വലിയ ഹൃദയവേദനയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ഇപ്പം വലിയ വർഗീയതയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ രാജ്യത്തിനകത്ത് സമരഭൂമിയിലേക്ക് വിദ്യാർത്ഥി പ്രവർത്തകരെ ഏറ്റവും ആവേശത്തോടു കൂടി നയിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിലെ സമരങ്ങളാണ്. സമരങ്ങളൊക്കെ എടുക്കുമ്പോൾ യെച്ചൂരി അടക്കം ഇന്ത്യക്കകത്ത് സമ്മാനിച്ച മതനിരപേക്ഷമായിട്ടുള്ള പോരാട്ടങ്ങളാണ്. വലിയ നഷ്ടമാണ് ഈ രാജ്യത്തെ ഇന്നത്തെ സമകാലിക രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എമ്മിൻ്റെയോ നഷ്ടമല്ല, മറിച്ച് മതേതര വിശ്വാസികളുടെ ആകമാനം നഷ്ടമായിട്ടാണ് സഖാവ് യെച്ചൂരിയുടെ വിടവാങ്ങലിനെ ജനങ്ങളാകെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന ഇവിടുത്തെ ദൃശ്യങ്ങൾ എന്നെ കണ്ടാൽ മനസ്സിലാകും. കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ മുതൽ എല്ലാ രാഷ്ട്രീയ രംഗത്ത് ഇടപെടുന്ന പുരോഗമന രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. മതവിശ്വാസി മത മതേതര വിശ്വാസികളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
Shri P D T Achari, former Secretary General, Lok Sabha.
ഈ രാജ്യത്തിന്റെ പൊതു നഷ്ടമാണ് സഖാവ് യെച്ചൂരിയുടെ നഷ്ടം. വിദ്യാർത്ഥി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നേരത്തെയൊക്കെ ഇവിടെ സംസാരിച്ചതുപോലെ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് നടത്തിയ ജെ എൻ യു വിദ്യാർത്ഥിയായിരിക്കുന്ന സമരത്തെ ആ സമയത്തുണ്ടായിട്ടുള്ള സമരങ്ങൾ ഉൾപ്പെടെ വലിയ സമര മാതൃക ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന് സമ്മാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഈ ജെ എൻ യു വിദ്യാർത്ഥി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ നടത്തിയ പോരാട്ടത്തെ എല്ലാ കാലത്തും നമ്മൾ വലിയ ആവേശത്തോടു കൂടി ഉയർത്തി കാണിക്കാറുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിട്ടിയ ക്ഷണക്കത്തിനെ നിരസിച്ചുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയം അദ്ദേഹം പറയാൻ തയ്യാറായത്. അപ്പോൾ ഒരു തരത്തിലും വർഗീയതയോട് സന്ധിചെയ്യാതെ ജീവിത അവസാനം വരെയും അടിയുറച്ചു നിന്ന ഒരു വലിയ പോരാളിയെ നഷ്ടപ്പെട്ടത് രാജ്യത്തിൻ്റെ തന്നെ വലിയ നഷ്ടമായിട്ടാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം നോക്കിക്കാണുന്നത്.